എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ചാൽ പാവങ്ങൾക്കില്ലാത്തത് എനിക്കും വേണ്ട എന്ന ഗാന്ധിജിയുടെ ശപഥത്തിന് പിന്നിലെ കഥയാണ്. ഒരിക്കൽ ഒരു നട്ടുച്ച സമയം ഗാന്ധിജിയും രാജേന്ദ്ര പ്രസാദും ചുട്ടുപഴുത്തു കിടക്കുന്ന ഒരു മൈതാനത്തിലൂടെ നടന്നു പോവുകയായിരുന്നു. കാലിൽ ചെരുപ്പില്ലാത്തതിനാൽ ഗാന്ധിജിയുടെ പാദങ്ങൾ പൊള്ളുന്നുണ്ടെന്ന് രാജേന്ദ്ര പ്രസാദിന് മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു,
ബാപ്പുജി, അല്പം വേഗത്തിൽ നടന്നോളൂ.
ഇരുവരും നടന്ന് ഒരു അരയാൽ ചുവട്ടിലെത്തി. അപ്പോൾ രാജേന്ദ്ര പ്രസാദ് പറഞ്ഞു,
ബാപ്പു, അങ്ങയുടെ കാല് വല്ലാതെ പൊള്ളിക്കാണും. ഏതായാലും നമുക്ക് കുറച്ചുനേരം ഈ മരത്തണലിൽ വിശ്രമിച്ചിട്ട് പോകാം. ഓ, ചെറുതായൊന്ന് പൊള്ളിയെന്ന് വിചാരിച്ച് ഇത്ര വിഷമിക്കാൻ എന്തിരിക്കുന്നു? എങ്കിലും കാലിൽ ചെരുപ്പുള്ളത് നല്ലതല്ലേ? തീർച്ചയായും. പക്ഷേ ചെരുപ്പില്ലാത്തത് എത്രയോ ചെറിയ കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആഹാരം കഴിക്കാൻ പണമില്ല, നാണം മറയ്ക്കാൻ വസ്ത്രങ്ങളില്ല. അവരിൽ ഒരാളായി കഴിയാനാണ് എനിക്കിഷ്ടം.
എന്ന് പറഞ്ഞ് ഗാന്ധിജി രാജൻ ബാബുവിനെ സമാധാനപ്പെടുത്തി. നമ്മളിൽ ചിലർ സ്വാർത്ഥതയുടെ പുറത്ത് എനിക്കുള്ളത് നിനക്കില്ലല്ലോ എന്ന് പറഞ്ഞ് പാവങ്ങളെ കളിയാക്കുമ്പോൾ നമ്മൾ ഓർക്കണം, എല്ലാം ഉള്ളവനായ ഗാന്ധിജി പാവം ജനങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ച കാര്യം. ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നു. കൂടുതൽ കഥകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഥ കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്യുക.